നിമേഷ്, അല്പസമയങ്ങൾക്കുള്ളിൽ തന്നെ പാതിരാ കുർബാനയുടെ ചടങ്ങുകൾ ആരംഭിക്കും. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു പള്ളി, ഈ ലത്തീൻ പള്ളി ക്രിസ്മസ് വൈബിൽ അങ്ങ് മുഴുകിയിരിക്കുകയാണ്. വിശ്വാസികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിത് ഏറ്റവും വൈബായി പച്ചക്കണ്ണടകളൊക്കെ വെച്ചുകൊണ്ട് നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പനുണ്ട്, അതെ വയറൊക്കെ ഉണ്ട്. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ റിപ്പോർട്ടർ ചാനൽ പ്രേക്ഷകരോട് ഒരു ഹാപ്പി ക്രിസ്മസ് പറഞ്ഞു തുടങ്ങാം അല്ലേ?
അതെ, ഹാപ്പി ഹാപ്പി ക്രിസ്മസ്. സന്തോഷമുള്ള ദിനങ്ങൾ എല്ലാവർക്കും ഞാൻ നേരുന്നു.
ഒരു വൈബായിട്ടുള്ള ഒരു ക്രിസ്മസ് പാപ്പയാണല്ലേ?
കുറച്ച് കുറച്ച് എല്ലാവർക്കും നല്ലത് തന്നെ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നത്.
എന്തേലും ഒരു ക്രിസ്മസ് ആയിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി വല്ല പാട്ടോ, ഇത്രയും വൈബായിട്ടുള്ള ഒരു ക്രിസ്മസ് പാപ്പയായിട്ട് ചോദിക്കുകയാണ്.
ഓ, ക്രിസ്മസ് പാട്ട് പാടണമെന്നാണോ ആവശ്യപ്പെടുന്നത്?
അതെ അതെ, ഒരു ക്രിസ്മസ് പാട്ട് പാടിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ക്രിസ്മസ് വൈബിലേക്ക് അത് നല്ലതായിരിക്കും.
ക്രിസ്മസിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒരുപാട് പാവങ്ങളെ സഹായിക്കുവാനായി പണ്ട് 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 ചെയ്തിരുന്ന ഒരു കാര്യമാണ് ഈ ക്രിസ്മസ് പാപ്പ എന്ന് പറയുന്ന സംഭവം. അതാണ് ഇന്നും നമ്മൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാവങ്ങളിലേക്കും കുറെ ഗിഫ്റ്റുകളും സാധനങ്ങളും എല്ലാം കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുന്ന ഒരു ചെറിയ പരിപാടി.
നമുക്ക് പാട്ടൊന്നുമില്ലേ അല്ലേ?
പാട്ടൊന്നും പറ്റില്ല പിള്ളേ,
അപ്പൊ പാട്ടൊന്നുമില്ല, പക്ഷെ നമ്മുടെ വൈബായിട്ടുള്ള ഒരു ക്രിസ്മസ് പാപ്പയാണ്. എല്ലാവർക്കും സമ്മാനങ്ങളൊക്കെ കൊടുത്തു, നമുക്ക് സമ്മാനങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
കൊടുക്കാം, ഒരു മിഠായി കൊടുക്കാം.
അതെ, എല്ലാവർക്കും സമ്മാനങ്ങളൊക്കെ. അപ്പൊ നമുക്കൊരു ചോക്ലേറ്റ് തന്നിട്ടുണ്ട്. ഇതാണ് ക്രിസ്മസ് പാപ്പയുടെ ഒരു സന്തോഷം. പക്ഷെ നമ്മുടെ ഈ പള്ളികളിലെ സന്ദേശം എന്ന് പറയുന്നത് പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളോടൊപ്പം ചേർന്ന് നിൽക്കുക, അതാണ് പ്രധാനമായും ലത്തീൻ പള്ളി പുറത്തുവിടുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പള്ളിയുടെ ഉള്ളിൽ കരോൾ ഗാനം, അതായത് ഈ പള്ളിയുടെ ക്വയറിന്റെ നേതൃത്വത്തിലുള്ള കരോൾ ഗാനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ദീപാലങ്കൃതമായി തന്നെയാണ് ഈ ലത്തീൻ പള്ളി, അതായത് സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്.